സമയം പതിനൊന്ന് മുപ്പത്തിയേഴ്. കുറേ കാലത്തിന് ശേഷം ഒരു ട്രിപ്പ്. നല്ലതല്ലേ, പെട്രോൾ മാത്രം വേറെ തന്നെ വെച്ചിട്ട് ഇതാവും മാറാലല്ലേ. ആയിരത്തി എഴുപത് പത്ത് പോയിന്റ് അഞ്ച്. മിന്നുന്ന എത്ര കയറി?
മുന്നൂറ്റി കയറി.
മുന്നൂറ്റി കയറി. അപ്പൊ ഉണ്ടായാണ് കുറച്ചുണ്ടായിന് ഇടയിൽ.
അല്ല, മുന്നൂറ്റി കയറുന്നു പത്ത് ലിറ്റർ അടിച്ചത്.
ആ ഒരുത്തൻ്റെ ഞാൻ പതിമൂന്ന് ലിറ്റർ അടിച്ചിട്ട് രണ്ട് കയറി. സമയം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തെട്ട്. നമ്മള് ചെറുവത്തൂരെത്തി. ചെറുവത്തൂരെത്തുമ്പോൾ അവസ്ഥ നോക്കിയാ രണ്ടെണ്ണം പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട്. ഇത്ര ടൈം എനിക്ക് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ പള്ളിയിലവിടെ നിർത്തി ഉറക്കാണ്ട് സഹിക്കാന്നല്ല, ബാത്റൂമിലൊക്കെ പോയി ഒന്ന് അങ്ങനെ പിന്നെ സപ്പോർട്ടിരുന്ന് എങ്ങനെ അസ്ലമ തീരെ ഉറക്കില്ല എന്ന് പറയുന്നുണ്ട്. നീ ഉറങ്ങിയാണോ നേരത്തെ? എത്ര ടൈം?
അരമണിക്കൂർ.
അരമണിക്കൂർ. എത്ര മണിക്ക് ഉറങ്ങിയ?
അരമണിക്കൂർ ആറ് മണി മുതൽ ആറര വരെ, അല്ല ആറേക്കാല് മുതൽ മുക്കാല് വരെ.
ആ സമയത്ത് ഉറങ്ങി എനിക്ക് ധൈര്യം ഉണ്ട് ഉറങ്ങാലാന്ന്. ഉറക്കം ഇരുന്നെങ്കിൽ സൈഡാക്കിയറ്. ഞാൻ ഉറങ്ങുന്നത് ഞാൻ ഉറക്കം എനിക്ക് മുക്കാലായിന് നിനക്ക് സപ്പോർട്ടിനോണ്ടിരിക്കുന്നുള്ള. ഏ ഇത് അതിൽ റോഡ് അതിലല്ല അതിലല്ലേ അതാ ആ വണ്ടി വേറെ ഇല്ലോ പോയത്. അവനെ കരക്കോയ അവൻ്റെ ഔത്തേക്ക് പോയ
ആന്ന് ഓൻ തോപ്പിച്ച തന്നെ ഞാൻ ഇപ്പൊ അവന്റെ ബാക്കിലോട്ടി.
അവൻ്റെ ഔത്ത് തല്ലുള്ളട്ടി ഇപ്പോ അവൻ്റെ പെരക്കാരിന്ന്. നല്ല സമയം പന്ത്രണ്ട് അമ്പത്. അവിടെ ചെറുവത്തൂര്. എന്തൊരു പരസ്യം. സമയം രണ്ട് നാൽപ്പത്തേഴ്. മാഹിയിലുള്ളൊരു പമ്പിൽ നല്ല ഫോഗുണ്ടല്ലോ. ആ ആ ഇപ്പൊ ഓക്കെ. സമയം രണ്ട് നാൽപ്പത്തി ഏഴ്. മാഹിയിലുള്ളൊരു പമ്പിലെത്തി. ഊഫ്. നേരത്തെ ആയിരത്തിനടിച്ച് ഇപ്പൊ ഫുൾ ടാങ്ക് അടിച്ച് രണ്ട് തൊള്ളായിരത്തി അമ്പത്. ആ ആ എന്തോ ഉറക്കറിയോ, ഉറക്കമാണ് താല്പര്യം. ഡ്രൈവ് ചെയ്യുന്നവന് ഉറക്കമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തി. ബാക്കി മൂന്നാൾക്ക് നല്ല ഉറക്കം. പെരുന്നാളിലെ ക്ഷീണമൊക്കെ നല്ലോണം ഉണ്ട്. ഓട്ടവും രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കമില്ലായ്മയും എല്ലാം ഉണ്ട്. യാത്ര തുടരുന്നു. കുറെ സ്ഥലത്ത് റോഡൊക്കെ നേരായിട്ടുണ്ട്, കുറെ സ്ഥലത്ത് റോഡിന്റെ പണി തൊട്ടിട്ട് പോലുമില്ല. സമയം മൂന്ന് ഇരുപത്തൊന്ന്. കോഴിക്കോട്ടേക്ക് തന്നെ ഇനിയും എത്രയുണ്ടോ നാല്പത്തി രണ്ട് കിലോമീറ്റർ ഇനിയും ബാക്കിയുണ്ട്. ആ ഇതേ സ്ഥലമാണെന്തോ. ഇപ്പോഴും ഡ്രൈവർ ഇവൻ തന്നെ. നടക്കട്ടെ നടക്കട്ടെ, പിന്നെയോ കണ്ടിന്യൂ. സുബിയാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും മഞ്ചേരി എത്താനുള്ള പ്ലാനിലാണ്. ഓക്കെ, എന്നിട്ട് അവിടെ ഒറ്റ ഉറക്ക്. ഉറങ്ങിയെങ്കിൽ മരുമോളം അവിടെ ഉറങ്ങും. ഇവിടെ ഇന്നത്തെ ദിവസം ഫുൾ ഇന്നത്തെ ദിവസം ഫുള്ള് അവിടെ പോകും തോന്നുന്നു.
മരി വേണ്ടിട്ട് തിരിച്ചു തരാം.
ബാക്കിൽ നോക്കിയാ രണ്ടും കേറിയപ്പോ കിടന്നുറങ്ങിയത്.
മത്സരിക്കുന്നുണ്ട് ആര് ഫസ്റ്റ് എന്നുള്ള.
ആ, എത്രയും കിടന്നുറങ്ങുന്ന ഒരുത്തൻ ഇരുന്നുറങ്ങുന്നുണ്ട്. അവിടെ കാസർഗോഡും റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സൈഡിലുള്ള ലൈറ്റ് ഓൺ ആയിട്ടില്ല, സ്ട്രീറ്റ് ലൈറ്റ്. നോക്കിയാ അതും കൂടെ ഓൺ ആകുമ്പോഴേക്കും രസം നോക്കിയാ. അല്ല, അധികം വൈകാതെ ഓണാക്കുമായിരിക്കും. നല്ല രസമുണ്ട് ഓണാക്കിയ സ്ഥലം. വേണ്ട, ഇതിപ്പോ ഓണാക്കിയ സ്ഥലം, ഇത് ഓണാക്കാത്ത സ്ഥലം. നോക്കിയാ എത്ര ഡിഫറെന്റ് നോക്കിയാ.
ഇത് റോഡ് പണി തുടങ്ങാത്ത സ്ഥലം.
സമയം രാത്രി നാല് അല്ല പുലർച്ചെ നാല് നാൽപ്പത്തി അഞ്ച്. ഒരു ചായ കിട്ടേണ്ട അവസ്ഥ.
This is ഗാഡി.
ഓ, അവസാനം ചായ കിട്ടി. വണ്ടിയൊക്കെ ചളി പിടിച്ച് ഒരു വകയായി. ഓണറിന് ഇപ്പൊ തന്നെ വണ്ടി കഴുകണം. വണ്ടി ഇങ്ങനെ കാണാൻ പാടില്ല, ചളി പിടിക്കാൻ പാടില്ല. നമ്മുടെ ഒരു കവർ വെച്ച് കൊണ്ടുപോടാ, ഒരു കവർ വെച്ച് കേട്ടാ
സെറാമിക് ചെയ്യണം, അതാകുമ്പോ അയച്ചിട്ടെടുക്കാലോ.
എന്റെ തല.
അപ്പൊ അപ്പോ
ഞാൻ അവസാനം ഒരു ചായ കുടിക്കാൻ ഇറങ്ങി. ബാങ്ക് അവൻ നേരത്തെ ബാങ്ക് കൊടുത്തില്ല.
തഹജ്ജുദിന്റെ ആണ്.
ഇവിടുത്തെ ക്രിസ്തു ഉറങ്ങിയാന്ന്.
അമ്മ
ആ, അങ്ങനെ രാവിലെ ഒരു അഞ്ചര മണിക്ക് ശേഷം ഞങ്ങളിതാ എൻ്റെ പെങ്ങളെ വീട്ടിലെത്തി, അളിയൻ്റെ. അപ്പോൾ മലപ്പുറം വന്നാൽ എൻ്റെ സ്ഥിരം സ്ഥലം ഇവിടെയാണ്. ആ, ഇവിടെ വീടിൻ്റെ പണി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വണ്ടി ഇവിടെ വെച്ച്. ഇനി ഇപ്പം സമയം പന്ത്രണ്ട് മണി. വന്ന് ഉറങ്ങി എണീറ്റു, കുളിച്ചു, എല്ലാം ഫ്രഷായി. ഇപ്പോൾ ക്യാമറ ഒക്കെ കാറിലായിരുന്നു, അതെടുത്ത് എല്ലാം സെറ്റായി. നമുക്ക് ഉള്ളിൽ പോയൊക്കെ ചെറിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നോക്കാം. ഫസ്റ്റ് കാണുന്ന കാഴ്ചതാ, ഇറച്ചിയൊക്കെ ചൂടായി കഴിഞ്ഞു. ബിരിയാണി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ബിരിയാണി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഉണ്ടാക്കി
അങ്ങനെ വിളിച്ചിട്ട് ഇവിടെ ബിരിയാണിയും ചോറും ഇറച്ചിയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു, സെറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് എല്ലാ സാധനം എടുത്ത് സെറ്റാക്കി. നീ മിന്നാന്നുണ്ടാക്കിയ ഐറ്റം ഉണ്ടല്ലോ, അതിൻ്റെ പേര്?
അത് വേണ്ട, അതിനിടയിൽ ഓർമ്മിപ്പിക്കരുത് പൊന്നേ.
അല്ലാ, ആ അതിൻ്റെ വീട് വരാനുണ്ട്. രാവിലെ എത്ര മണിക്കൂറാ? ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇപ്പൊ എണിച്ച് ഇസ്തിരി ഇടുന്നത്. കുളിച്ചിട്ടില്ല.
എന്താ കൈ കൊണ്ട് കളിയല്ലേ സുന്ദര.
ഈ ചങ്ങായിക്കാണ് ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും റെഡി ആവാൻ ടൈം എടുക്കുന്നത്. പെണ്ണുങ്ങൾ ഇതിനേക്കാളും പെട്ടെന്ന് റെഡിയാവും ഇല്ലറാ?
റെഡി ആകുമ്പോ നേരെ റെഡിയാണ്.
ഒരു മിനിറ്റ്. ഇപ്പൊ സമയം പന്ത്രണ്ട് മൂന്ന്.
രണ്ട് മിനിറ്റിൽ കാക്കു.
സമയം പന്ത്രണ്ട് മണിയായി. നോക്കാം, നിനക്ക് എപ്പോ റെഡി ആവാൻ നോക്കാലോ. റെഡി ആയിട്ട് നീ ഇസ്തിരി ഇട്ട് കുളിച്ച് എത്ര മണി കഴിയും നോക്കാലോ.
പന്ത്രണ്ട് മുക്കാൽ.
ഫൈനലി ബിരിയാണി റെഡി.
ആ
അർഷ റെഡി ആയിട്ടില്ല. റെക്കി റെഡി, അസ്ലം റെഡി.
എന്ത് റെഡി? ഇതാ തമിഴന്മാർ ലോറിലോ കൊടുക്കുന്നത്.
ആ ബാറ എന്തിറ ഇത് ഉള്ളോളെ കാണിക്കുന്നല്ലോ.
ഇതെന്ത് ബീഫാ?
ഏ ഉള്ളോളം കാണിക്കുന്ന കണ്ടന്റ് നല്ല വൈറലാ ഇവിടെ തക്കരി, പ്രത്യേകിച്ച് നിന്റേത്.
ആയതാ എന്ത്
ഇതെന്തെല്ലാം ഉണ്ട്? ബിരിയാണി ഉണ്ട്, കച്ചമ്പറുണ്ട്, നല്ല വെറൈറ്റി സാധനം,
കച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്.
അച്ചാറുണ്ട്, ബിരിയാണി ഉണ്ട്.
ഈത്തപ്പഴച്ചാറുണ്ട്, ഇതുപോലെ കച്ചമ്പറ.
സെപ്റ്റംബർ ചോറിട്ടില്ല.
ഇവിടുന്ന് ഞാൻ എൻ്റെ പിക്കപ്പിന് ടയറുണ്ടായിന് എട്ടുനൂറ് കൊടുത്തിട്ട് ആയിരം കിലോമീറ്റർ ഓടി.
സമയം രണ്ട് മുപ്പത്തി മൂന്നായി. ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇത് എവിടെയാ? വണ്ടൂർ റോഡിനൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒരു കൂട്ടുകാരനെ, എടവണ്ണ റോഡ്, ഒരു കൂട്ടുകാരനെ കാണാൻ.
എടവണ്ണ എടവണ്ണ റോഡ്.
ഇപ്പോൾ എൻ്റെ രണ്ട് ഫാമിലിൻ്റെ അടുത്ത് പോയി അവരെ കണ്ട് ചെറുതായിട്ട് തട്ടി. വീണ്ടും ഡ്രൈവർ അസ്ലം തന്നെ.
തട്ടിയില്ലെങ്കിൽ വണ്ടിയല്ല.
അസ്ലം വണ്ടി ഒരാൾക്ക് തരുന്നില്ല, നാല് ഡ്രൈവർമാരുണ്ട് വണ്ടിയിൽ.
സ്വന്തം സ്വന്തം വണ്ടിയില്ല അവന് അറിഞ്ഞ വേറെ ആളെ കയ്യിൽ കൊടുത്തെങ്കിൽ ടയർ തയ്യും.
ഒരുത്തന്മാര് സ്വന്തം വണ്ടി എടുത്ത് കുടുങ്ങി പോയി പഠിച്ചവനെ.
ഇത് വാടകയ്ക്ക് എടുക്കണം വണ്ടി.
ആ, വേറെ ഇങ്ങോട്ട് എങ്ങോട്ട് ടയർ തയ്യും, പിന്നെ ഓയിലെല്ലാം
അപ്പൊ അപ്പൊ ആർക്കാണ് ഹോട്ടൽ
ഇത് തലച്ചൂടില്ല, ഓട്ടണ്ടല്ലോ.
ചൂടാവും. പിന്നെ
അങ്ങനെ ചെല്ലെങ്കിൽ അസ്ലം ഇപ്പൊ തരൂ.
വിശാലായിട്ട് ബേക്കിൽ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ചാര.
എനിക്ക് സന്തോഷമേ ഉള്ളു ഇങ്ങനെ ഇരുന്ന് ഇതാ
ഈ ചങ്ങ ഇന്നലെ രാത്രി കിടന്നത്.
അല്ല, ഞങ്ങക്ക് കുറച്ച് ആശയുണ്ട് ഓട്ടണമെന്ന്, അതിന് വേണ്ടി ഞാൻ ഓട്ടുന്നത്.
ഇങ്ങനെയെല്ലാം കഴിയോ. ആ
ഞങ്ങക്ക് ബെൽക്കാകുമ്പോ ഞാൻ സൈഡാക്കൂ.
അല്ല ഒരു മിനിറ്റ്, ഇന്നലെ അസ്ലം പറഞ്ഞ എന്തറിയോ?
സൈഡാക്കിയ കട നിൽക്കൂല.
ഓണ് ദുബായിൽ നിന്ന് വന്നതിനറിയോ കാർ ഡ്രൈവ് ആക്കാൻ വേണ്ടിട്ട്.
കാർ കാർ ഓട്ടാൻ ഫുള്ളൊരു ആയിരം കിലോമീറ്റർ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓടുന്നു,
ആ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിട്ട്.
അല്ലാണ്ട് പെണ്ണ് നോക്കാനല്ല.
നോക്കട്ടെ.
ഇപ്പൊ പെണ്ണ് നോക്കാ തിരക്കോർക്ക് പോന്നതിന് മുന്നേ പെണ്ണ്
കാറാട്ടെന്നെ.
ആവടാ
സെറ്റാക്കിട്ട് പോണം. ഇല്ല ഇല്ല, ഇതെല്ലാം യൂട്യൂബിൽ വരും.
ഇല്ല, അവന് പെണ്ണ് വേണ്ട, സത്യമല്ലേ? അസ്ലമിന്റെ കണ്ണാടി ഒക്കെ ഫുൾ കട്ടിങ്.
പിന്നെ
അത് ഓള കാണിക്കാനുള്ളത്.
ഞാൻ മോനെ.
ഓളെ കാണിക്കാറില്ല, ഓളെ കണ്ണാടിയിൽ തന്നെ.
ഇതെല്ലാം യൂട്യൂബിൽ വരും.
നമ്മ നോക്കണ്ട.
എടവണ്ണ പാറ റൂട്ടാണെങ്കിലില്ലേ,
ആ
ഏട്ടവണ്ണ പാറയാ.
അല്ല സോറി, എടവണ്ണ റോഡാണെങ്കിലേ കുറച്ച് സ്ലോയില് പോണ
ആ
എന്താ
എന്താ?
വന്ന് ആ ടൈല് കട്ടാക്കി കണ്ടിട്ടേ അത് കാണാം, അത് വീഡിയോ എടുക്കണം.
ആ ആളെന്താക്കാനാ?
ഞാൻ ആരോട് പറഞ്ഞില്ല ഇങ്ങനെ സംഭവം ഉണ്ട്, അപ്പൊ എന്നോട് ഇല്ലാന്നല്ല പറഞ്ഞു.
ആയി.
ആ മറ്റേ മാർബിൾ
അപ്പോൾ ഏതായാലും ഞങ്ങളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് അടുത്ത ലൊക്കേഷനിലേക്ക്.
മാർബിൾ കട്ടിങ്
നല്ല അടിപൊളി ഹെവി.
കാട് കാട്.
നായ
ആ കാടലും ഞാൻ ആകാശം ഉദ്ദേശിച്ചതാ.
ഇത് കാട് റോഡ് തന്നെ. അല്ല, കാട് റോഡ് തന്നെ ഇത്.
ഇത് മറ്റേ ഊട്ടി മൈസൂർ പോകുന്ന റോഡ്.
ആ
ആ അതന്നെ.
കൂട്ടി കിട്ടുങ്ങ
ഊട്ടിക്കാ പെട്രോൾ അടിക്കാ നീ?
എന്ത്
ഫുൾ ടാങ്ക് അല്ലേ?
ഫുൾ ടാങ്ക് എടുപ്പാ, ആദ്യത്തെ തീരും. ബാക്കി വരാനെന്താക്കും?
പൊട്ടാ പാലക്കാട് എന്ത്?
ഊട്ടി ഊട്ടിന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ടാവും പാലക്കാട്ടേക്ക്.
അല്ല.